S I T ആശുപത്രിയിൽ മൂന്ന് മണിക്കൂറോളം വൈദ്യുതി തടസ്സപ്പെട്ടതിൽ അടിയന്തര നടപടിക്ക് ആരോഗ്യവകുപ്പ്. വൈദ്യുതി തടസ്സപ്പെട്ടപ്പോൾ തുടക്കത്തിൽ തന്നെ ക്രമീകരണം ഒരുക്കാത്തതിൽ ആശുപത്രി അധികൃതർക്ക് വീഴ്ച പറ്റിയെന്നാണ് പ്രാഥമിക നിഗമനം. ഉടൻ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്ന പി ഡബ്ല്യു ഡി അധികൃതരുടെ ഉറപ്പിന്മേൽ പകരം ജനറേറ്റർ എത്തിക്കാൻ തുടക്കത്തിൽ നടപടിയെടുത്തില്ല. രണ്ട് ജനറേറ്റർ ഉണ്ടായിട്ടും അടിയന്തര ഘട്ടത്തിൽ നൽകേണ്ട സംവിധാനം എന്തുകൊണ്ട് തകരാറിലായി എന്ന കാര്യത്തിലും അന്വേഷണമുണ്ടാകും. ഉദ്യോഗസ്ഥ വീഴ്ചയിൽ അടിയന്തര നടപടിയും സാങ്കേതിക വീഴ്ചയിൽ തുടർ നടപടികളും ഉണ്ടാകും. സുനിഷ അയലൂരുണ്ട് വിശദാംശങ്ങളുമായി. സുനിഷ, ഏതായാലും ഈ എസ് I T ആശുപത്രിയിൽ ഗുരുതരമായൊരു വീഴ്ച തന്നെയായിരുന്നു ഇന്നലെ രാത്രി ഉണ്ടായത്. മൂന്ന് മണിക്കൂറോളമാണ് ആശുപത്രിയിൽ വൈദ്യുതി തടസ്സപ്പെട്ടത്. ഇന്നിപ്പോൾ നടപടിക്ക് കടക്കുന്നു ആരോഗ്യവകുപ്പ്. എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞിരുന്നത്. ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നത് തന്നെയായിരുന്നു. ഏതായാലും ആരോഗ്യവകുപ്പ് അടിയന്തര നടപടിയിലേക്ക് കടക്കുന്നു എന്നത് തന്നെയാണ്. പ്രധാനമായും വലിയ വിമർശനം ഉയർന്നതും അത് തന്നെയാണ്. അതായത് ജനറേറ്റർ, രണ്ട് ജനറേറ്ററാണ് ഉണ്ടായിരുന്നത്. ആ രണ്ട് ജനറേറ്ററും തകരാറിലായിട്ടും പകരം സംവിധാനം ഒരുക്കാൻ ആശുപത്രി അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അത് എവിടെ സംഭവിച്ച വീഴ്ചയാണ് എന്നത് കൃത്യമായി പരിശോധിക്കുമെന്നതാണ്. നേരത്തെ തന്നെ സമഗ്ര സാങ്കേതിക സമിതി ഈ വിഷയം അന്വേഷിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഏതായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെയും വിശദമായി പരിശോധിക്കുമെന്നതാണ്. നിലവിൽ ഈ വൈദ്യുതി ഇല്ലാതായപ്പോൾ തന്നെ പി ഡബ്ല്യു ഡി അധികൃതർ ഉടൻ പരിഹരിക്കുമെന്നൊരു ഉറപ്പ് ആശുപത്രി അധികൃതർക്ക് നൽകിയിരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ഉറപ്പിന്മേൽ ആശുപത്രി അധികൃതർ ആ സമയത്ത്, അടിയന്തര സമയത്ത് നടത്തേണ്ട നടപടികളൊന്നും തന്നെ കൃത്യമായി എടുത്തില്ല എന്നതാണ് വീഴ്ചയായി പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നതാണ് പ്രാഥമികമായി തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അന്വേഷണം ആരുടെ ഭാഗത്താണ്, എന്താണ് വീഴ്ച സംഭവിക്കാനുള്ള കാരണം, എവിടെയാണ് പാളിച്ച പറ്റിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചുകൊണ്ട് തന്നെ അടിയന്തര നടപടിയിലേക്ക് കടക്കുമെന്നതാണ്. രണ്ട് ജനറേറ്റർ ഉണ്ടായിട്ട് പോലും രണ്ടും പ്രവർത്തനരഹിതമാകുമ്പോൾ മറ്റൊരു സംവിധാനം, പകരം സംവിധാനം കൊണ്ടുവരാൻ ആശുപത്രി അധികൃതർക്ക് കഴിഞ്ഞില്ല. അത് പ്രത്യക്ഷത്തിൽ തന്നെ കാണാൻ കഴിയുന്ന വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിലടക്കം നടപടികളിലേക്ക് കടക്കുമെന്നത് തന്നെയാണ്. ഒപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ ചില സാങ്കേതിക കാര്യങ്ങൾ, ഈ നേരത്തെ വൈദ്യുതി മന്ത്രിയോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞത് വൈദ്യുതി സപ്ലൈ ഈ വൈദ്യുതി കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നമല്ല എന്നതാണ്. പി ഡബ്ല്യു ഡി വിഭാഗമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പരിഹാരം നടത്തേണ്ടത് എന്നതാണ്. പക്ഷേ ആർക്കും തന്നെ കൃത്യമായ ഒരു ഇടപെടൽ ഈ ഭാഗത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അതുകൊണ്ടാണ് ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറുമോളം എസ് I T ആശുപത്രിയിൽ ഇത്തരത്തിൽ പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ അന്വേഷണം നടത്തി അടിയന്തര നടപടികളിലേക്ക് കടക്കാനാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കാനും ഇനി സാങ്കേതികമായി ഏത് തരത്തിലാണ് വീഴ്ചയുണ്ടായിട്ടുള്ളത് അത് അടിയന്തരമായി പരിഹരിക്കാനുമുള്ള മാർഗങ്ങളാണ് നിലവിൽ ആരോഗ്യവകുപ്പ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്കാണ് ആരോഗ്യവകുപ്പ് കടക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി സുനിഷ, എന്തായാലും ഇന്നലെ രാത്രി ഈ ഒരു സംഭവം ഉണ്ടായ ശേഷം, വലിയൊരു പ്രതിഷേധമുണ്ടായ ശേഷം ആരോഗ്യമന്ത്രി veena george ആശുപത്രിയിൽ എത്തിയിരുന്നു. അതിനുശേഷം മാധ്യമപ്രവർത്തകർ കാണുകയും ചെയ്തിരുന്നു. പ്രതികരണം കാണാം.
അപ്പോൾ അത് തീർച്ചയായിട്ടും അന്വേഷിക്കും. സാധാരണ നിലയിൽ സംഭവിക്കാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ടെന്നുള്ളത് പരിശോധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള പിഴവ് ആരുടെയെങ്കിലും ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ഗൗരവതരമായിട്ടുള്ള വിഷയമാണ്, നടപടിയുണ്ടാവും.
നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് അന്വേഷണം സമഗ്രമായിട്ടുള്ള സാങ്കേതിക തലത്തിലുണ്ടായിട്ടുള്ള വീഴ്ചകളെല്ലാം ഒരു സമഗ്രമായ അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ആരോഗ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്.